أبان مولده عن طيب أنصره، يا طيب مبتدع منه ومختتم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
സോഷ്യൽ മീഡിയ പലരും പല ആവശ്യത്തിനായിരിക്കും ഉപയോഗപ്പെടുത്തുക. ചിലർക്ക് അതൊരു നേരം പോക്കായിരിക്കും, ചിലർക്ക് തോന്നിയതൊക്കെ വിളിച്ചു പറയാനുള്ള ഇടവും. എന്നാൽ നസീബിന് അങ്ങനെയായിരുന്നില്ല. മിക്ക ദിവസവും ഫേസ്ബുക്കിൽ വന്ന് ബുർദയുടെ ഓരോ വരികൾ ചൊല്ലുന്ന വീഡിയോ ഇടുമായിരുന്നു. അതുമാത്രമല്ല, മറ്റു പല നല്ല കാര്യങ്ങളും സോഷ്യൽ മീഡിയ വഴി നസീബ് ചെയ്യുമായിരുന്നു. അങ്ങനെ മദ്ഹിനെയും മുത്തുനബിയെയും വളരെയധികം സ്നേഹിച്ച നസീബ് ഇന്ന് ഒരു നാടിനെ മുഴുവൻ കരയിപ്പിച്ച് യാത്രയായിരിക്കുന്നു. അള്ളാഹു ആ സഹോദരന് സ്വർഗം കൊടുക്കട്ടെ. 38 വയസ്സുകാരനായ ആ സഹോദരന്റെ ഫേസ്ബുക്ക് പേജ് എടുത്തു നോക്കിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ സങ്കടം തോന്നി. തന്റെ വണ്ടിയിലിരുന്ന് അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് ബുർദയുടെ ഈരടികൾ പാടിയ വീഡിയോ ഫേസ്ബുക്കിൽ ധാരാളമുണ്ട്. ആ ബുർദയുടെ വരികൾ കേൾക്കുമ്പോൾ ഈ സഹോദരൻ തന്നെയാണോ മരണപ്പെട്ടത് എന്ന് വ്യാകുലപ്പെട്ടു പോവുകയാണ്. ആ ചെറുപ്പക്കാരനായ നസീബ് എന്ന സഹോദരനെക്കുറിച്ച് നസീർ മുതുകുറ്റി എന്ന സഹോദരൻ ഫേസ്ബുക്കിൽ എഴുതിയത് ഇങ്ങനെ: പ്രവാസി കൂട്ടുകാർക്ക് ജോലി വാങ്ങിച്ചു കൊടുക്കാൻ ഇനി നസീബ് നമ്മോടൊപ്പമില്ല. പ്രിയ സുഹൃത്ത് തൃശൂർ സ്വദേശിയായ നസീബ് കോടാലി അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി. പുഴയിൽ കുളിക്കാനിറങ്ങിയ കുട്ടിയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടയിൽ ഒഴുക്കിൽപ്പെടുകയായിരുന്നു നസീബ്. അബുദാബിയിൽ നിന്നും കഴിഞ്ഞ ജൂലൈ 27-ന് നാട്ടിൽ വന്നതായിരുന്നു. ICF job cell വഴി ഒരുപാട് പേർക്ക് ജോലി ശരിയാക്കി കൊടുത്തിരുന്നു. മദ്ഹ് ഗാനങ്ങൾ പാടിയും മറ്റും വീഡിയോ ചെയ്ത് സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. ഇന്നലെ പോലും ലൈവ് വീഡിയോ ചെയ്തിരുന്നു. അള്ളാഹു പ്രിയ കൂട്ടുകാരന് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. മുത്തുനബിയുടെ മദ്ഹിന്റെ ബർക്കത്ത് കൊണ്ട് മുത്തുനബിയുടെ സാമീപ്യം ഖബറിൽ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെയൊക്കെ പ്രാർത്ഥനകളിൽ ഈ സഹോദരനെയും ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
كأنه وهو فرد في جلالته في أسكر حين تلقاه وفي حشمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق.